എൻ്റെ ഭാര്യ പ്രസവിച്ചു, അൽഹംദുലില്ലാ, ഒരു ആൺകുഞ്ഞാണ്. പ്രസവിക്കുന്ന സമയത്ത് അവൾ അനുഭവിക്കുന്ന ആ വിഷമങ്ങൾ അവൾ എന്നോട് പറയുകയുണ്ടായി. ഞാൻ ഭയങ്കര മരിച്ചു ജീവിച്ചിട്ടാണ് ഞാൻ തിരിച്ചു വന്നത്, അത്രയും ഞാൻ മരിച്ചു എന്നാണ് വിചാരിച്ചത്, അത്രയും വേദനയാണ്. എന്തോ എൻ്റെ കുഞ്ഞിന് വേണ്ടിയായിരിക്കും അള്ളാഹു എനിക്ക് ജീവിതം തിരിച്ചു തന്നത്, അത്രയും വേദന സഹിച്ചിട്ടാണ് പ്രസവിച്ചതെന്ന് ഭാര്യ പറയും. നമ്മളത് കാണുന്നതാണ് അല്ലേ? അത് നിങ്ങളെ ഭാര്യമാർ പ്രസവിക്കുമ്പോൾ നിങ്ങൾക്കും അത് ഫീലാവുന്നുണ്ട്. 9 മാസം എത്ര കഷ്ടപ്പാടല്ലേ, ഒരുപാട് ഒരുപാട് വേദനകൾ സഹിച്ച് അവസാനത്തെ 2 മാസം ശരിക്കും ഉറങ്ങാൻ പറ്റുന്നില്ല, ചരിഞ്ഞും കിടന്നും അങ്ങനെ കുഞ്ഞിന് വേണ്ടിയിട്ട് ഒരുപാട് വേദനകൾ സഹിക്കുന്നില്ലേ ഭാര്യമാർ? നിങ്ങൾ കാണുന്നതല്ലേ. പ്രസവിക്കുമ്പോൾ അവർ സുഖപ്രസവം എന്ന് പറയും, പക്ഷേ ആ ഒരു വേദന അവർക്ക് അതിന് സുഖപ്രസവം എന്നല്ല, അത്രയും വേദന. ഓപ്പറേഷന് ചെയ്ത് പ്രസവിച്ചാൽ അത് സുഖപ്രസവമല്ല, പക്ഷേ അവർ 6 മാസം റെസ്റ്റ് വേണം, പിന്നെ വേദന സഹിക്കണം. അപ്പോൾ ഒരുപാട് വിഷമങ്ങൾ ഇതായിട്ടാണ് അവർ പിന്നെ പ്രസവിച്ചതിന് ശേഷമോ പിന്നെയും ഉറക്കമില്ല, കുഞ്ഞിന് പാലൂട്ടണം, പിന്നെ ഉറങ്ങുന്നില്ല, പിന്നെ അവർ അതിനുശേഷം പോറ്റി വളർത്തണം, പിന്നെ അവരെ സ്കൂളിലേക്ക് അയക്കണം, അങ്ങനെ സ്കൂളിലയച്ചതിന് ശേഷം അവർക്ക് വിദ്യാഭ്യാസം നൽകണം, അങ്ങനെ ഒരുപാട് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും. ഇത്രയും ബുദ്ധിമുട്ടിയിട്ടാണ് നമ്മളെ ഓരോരുത്തരും നമ്മളെ ഉമ്മമാർ നമ്മളെ പോറ്റി വളർത്തിയെന്ന് ശരിക്കും നമുക്ക് മനസ്സിലാകുന്നപ്പോൾ നമ്മളുടെ ഭാര്യമാർ പ്രസവിക്കുമ്പോൾ അത് നമ്മൾ അത് കണ്ടറിയുമ്പോഴാണ് ഇത്രമാത്രം ബുദ്ധിമുട്ടിയാണ് നമ്മളുടെ ഉമ്മമാർ നമ്മളെയും പ്രസവിച്ചതെന്ന് നമ്മളറിയുന്നത്. കാരണം നമ്മൾ ആ സമയത്ത് അറിയുന്നില്ല, നമ്മളെ പ്രസവിക്കുന്നത്, നമ്മളെ വലുതാക്കുന്നത്. പക്ഷേ ഇത്രയും ബുദ്ധിമുട്ടുകൾ സഹിച്ചെന്ന് അറിയുന്നപ്പോൾ നമ്മളുടെ മക്കളെ നമ്മളെ ഭാര്യമാർ എത്ര ബുദ്ധിമുട്ടായി പ്രസവിക്കുന്നു നമ്മൾ അറിയുമ്പോഴാണ് നമ്മുടെ ഉമ്മമാരുടെ വാല്യൂ ശരിക്കും മനസ്സിലാവുന്നത്. ഇത് ഇപ്പം ഈ വിഷയം ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ ഒരു വാർത്ത നിങ്ങൾ ഈ ഹെഡിങ്ങിൽ കണ്ടിട്ടുണ്ടാവും. 5 മക്കളുള്ള ഒരു അമ്മ, കേരളത്തിൽ നടന്നതാണ് ഒരാഴ്ച മുമ്പ്. 5 മക്കളുള്ള അമ്മ, പക്ഷേ എന്ത് തലചായ്ക്കാൻ ഇടമില്ല. ഉമ്മ വരുന്നറിഞ്ഞപ്പോൾ എന്തായി, ഒരു മകനും ഭാര്യ എന്തായി വീട് പൂട്ടിയിട്ട് പോയി. ആ വീട് എഴുതി കൊടുത്തിരുന്നു ഒരു മാസം മുമ്പ് മക്കൾക്ക്. അപ്പോൾ അതേ വീട് പൂട്ടിയിട്ട് അമ്മ അവസാനം തറയിലാണ് കിടന്നത് 2 ദിവസം ആരും ഇല്ലാതെ. പിന്നെ 5 വേറെ മക്കൾ എന്നാണ് വാർത്ത വായിച്ചത്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ പറയാൻ കാരണം, ഇത്രയും ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് നമ്മളെ പോറ്റി വളർത്തിയ അമ്മമാർ നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് പൈസയോ പണമോ എന്നല്ല. ഇതൊക്കെ സമയത്ത് ആരും ഇല്ലാത്ത സമയത്ത് നമ്മൾ എത്ര കടപ്പാട് കൊടുത്താലും അമ്മക്കതൊന്നും നമുക്ക് തുല്യാവില്ല. ഒരു അമ്മക്ക് നമ്മൾ എന്താണ് കൊടുക്കേണ്ടത്? ആ വീട് മൊത്തം അമ്മക്ക് തന്നെ, മരണം വരെ അമ്മയെ നമ്മൾ എങ്ങനെയാണ് ശുശ്രൂഷിക്കേണ്ടത്? നിങ്ങൾ ആലോചിച്ച് നോക്കി. ഇത്ര വേദന സഹിച്ച് നമ്മളെ പ്രസവിച്ച അമ്മയെ, ഇത്രയും കഷ്ടപ്പെട്ട് നമ്മളെ പോറ്റി വളർത്തിയ അമ്മക്ക് കൊടുത്ത മക്കൾ കൊടുക്കുന്ന സ്ഥാനം ഇന്നത്തെ കാലത്ത് നോക്കുക. വൃദ്ധാശ്രമത്തിൽ കൊണ്ടുപോയി തള്ളുന്ന മക്കൾ, അതും പോട്ടെ, വൃദ്ധാശ്രമത്തിൽ കൊണ്ട് കുറച്ച് ആശ്വാസം കിട്ടും, അതുമല്ല തറയിൽ കടത്താൻ പറയുന്നത്. അത് വൃദ്ധാശ്രമത്തിൽ കൊണ്ടുപോയി അവിടെ കടത്തുമ്പോൾ ആ ഉമ്മമാരുടെ മനസ്സിൽ എന്തായിരിക്കും അല്ലെ? എത്ര വയസ്സായാലും അമ്മമാർക്ക് ചിന്ത മക്കളെ കുറിച്ചാണ്. നമ്മളെ കല്യാണം കഴിഞ്ഞ് വേറെ ജോലിയായി പോയാലും അമ്മമാരുടെ ടെൻഷൻ മക്കൾ അവിടെ എന്ത് ചെയ്യുന്നുണ്ട് എന്നിട്ട് പോലും നമ്മുടെ അമ്മമാർക്ക് നമ്മൾ ആ ചെറിയ കുഞ്ഞു പോലെ തന്നെയാണ് എപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കും. നമ്മൾ വൃദ്ധാശ്രമത്തിൽ കൊണ്ടുപോയി തള്ളിയാലും അമ്മയുടെ മനസ്സ് എപ്പോഴും മക്കൾക്ക് വേണ്ടി നീറുന്നുണ്ടാവും. എൻ്റെ മകൻ ഇത് ചെയ്തല്ലോ, എൻ്റെ മകൻ ഇത് ചെയ്തല്ലോ എന്ന്. ആ അമ്മയുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീർ നിങ്ങൾ കാരണം ഈ ഭൂമിയിൽ വീണാലുണ്ടല്ലോ, വല്ലാഹി വല്ലാഹി സത്യം, നിങ്ങളിവിടെ അനുഭവിക്കാതെ നിങ്ങൾ മരിക്കില്ല. നിങ്ങളുടെ ഭാര്യയിൽ നിന്ന് നിങ്ങൾ അനുഭവിക്കും. നിങ്ങളുടെ മക്കളും നാളെ നിങ്ങളെ വൃദ്ധാശ്രമത്തിൽ കൊണ്ടുപോയി നിങ്ങളെ അനുഭവിക്കും. അത് മാത്രമല്ല, ഇവിടെ അങ്ങനെയായി നാളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ നിങ്ങൾ വിജയിക്കില്ല. അതുകൊണ്ടാണ് ഖുർആനിൽ വളരെ വ്യക്തമായിട്ട് ഖുർആനിൽ പറഞ്ഞത്. സൂറത്തുൽ ഇസ്രായിലെ 23, 24 വചനത്തിൽ നമ്മൾക്ക് വളരെ വ്യക്തമായി നമുക്ക് പറഞ്ഞു തന്നത്, വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാ വബിൽ വാലിദൈനി ഇഹ്സാന ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫിൻ വലാ തൻഹർഹുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീമാ വഖ്ഫിദ് ലഹുമാ ജനാഅ ദുല്ലി മിനർ റഹ്മ വഖുർ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. 23, 24 സൂറത്ത് ഇസ്രാഇൻ്റെ ഈ ഒരു രണ്ട് ആയത്തുകൾ എന്തായാലും നമ്മൾ പഠിക്കണം. അതെപ്പോഴും ഓതിക്കൊണ്ടേയിരിക്കണം. അതിൻ്റെ അർത്ഥം, നിന്റെ നാഥൻ നിങ്ങളോട് വിധിച്ചിരിക്കുന്നു, നിങ്ങൾ അവനെയല്ലാതെ വഴിപ്പെടരുത്. ഇനിയാണ് കേൾക്കേണ്ടത്, അണ്ടർലൈനിട്ട് അടിവരയിട്ട് കേൾക്കണം. മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുക. അവരിൽ ഒരാളോ അല്ലെങ്കിൽ രണ്ടു പേരുമോ, അതായത് ഉപ്പയും ഉമ്മയും രണ്ടു പേരുമോ വാർദ്ധക്യം, അതായത് വയസ്സ് വാർദ്ധക്യം ബാധിച്ച് നിന്നോടൊപ്പമുണ്ടെങ്കിൽ അവരോട് ഛേ എന്ന വാക്ക് പോലും നീ പറയരുത്, പരുഷമായി സംസാരിക്കരുത്. ഇവർ രണ്ടുപേരോടും നിങ്ങൾ ആദരവോടെ സംസാരിക്കുക. കാരുണ്യപൂർവ്വം വിനയത്തിൻ്റെ ചിറക് ഇരുവർക്കും നീ താഴ്ത്തിക്കൊടുക്കുക. അതോടൊപ്പം ഇങ്ങനെ പ്രാർത്ഥിക്കുക, ഇങ്ങനെ പ്രാർത്ഥിക്കുക. അതായത് റബ്ബിർഹമുമാ കമാ റബ്ബയാനി സഗീറ. 5 നേരവും നമ്മൾ റബ്ബിനോട് പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥന. എൻ്റെ നാഥ, കുട്ടിക്കാലത്ത് അവരിരുവരും എന്നെ പോറ്റി വളർത്തിയതുപോലെ നീ അവരോടും കരുണ കാണിക്കണമേ. അപ്പോൾ ഖുർആനിൽ അതാണ് പറഞ്ഞത്. വയസ്സായ സമയത്താണ് നമുക്ക് മാതാപിതാക്കൾക്ക് നമ്മുടെ ആവശ്യം വരും. ആ സമയത്ത് നമ്മൾ സ്വാഭാവികമായിട്ട് ആ സമയത്ത് വയസ്സായ സമയത്ത് അമ്മമാർക്ക് അവരുടെ മൈൻഡൊക്കെ മാറി എന്തൊക്കെയോ ചെയ്യുന്നുണ്ടാവും. അവർക്ക് ആ ഒരു വയസ്സാകുമ്പോൾ സ്വാഭാവികമായിട്ട് വയസ്സാ. അപ്പോൾ നമ്മൾ അവിടെ നമ്മൾ മൗനം പാലിക്കണം, നമ്മൾ ദുആ ചെയ്യണമെന്ന് ഖുർആൻ പ്രത്യേകം എടുത്ത് പറയാൻ കാരണം തന്നെ ഇങ്ങനത്തെ ന്യൂസ് കേൾക്കാതിരിക്കാൻ വേണ്ടിയാണ്. വയസ്സായ സമയത്ത് അമ്മമാരെ കെയർ ചെയ്യാൻ അള്ളാഹുവിനെ ഭയമുള്ള ആൾക്കാരല്ലാതെ ആരും അങ്ങനത്തെ ഒരു കെയർ കൊടുക്കില്ല. അതാണ് കുറേ കമൻറ്റ് ഞാൻ വായിച്ചു, ആ മുസ്ലിങ്ങളാണ് കമൻ്റ് ഇട്ടത്. ഇതിൽ നമ്മൾ ഇസ്ലാം മതത്തെ, ഇസ്ലാം മത വിശ്വാസികൾ ഞങ്ങൾ അംഗീകരിച്ചേ പറ്റൂ. നമ്മളുടെ മതത്തിൽ അല്ലെങ്കിൽ ഹിന്ദു മത, ക്രിസ്ത്യൻ മത, ഒരുപാട് ആൾക്കാരുടെ കമൻറ്റ് ഞാൻ വായിച്ചു. ഞങ്ങൾ കൂടുതലും ഹിന്ദു മതത്തിൽപ്പെട്ട അല്ലെങ്കിൽ ക്രിസ്ത്യൻ മതപ്പെട്ട ആൾക്കാരാണ് കൂടുതൽ കൊണ്ട് ഈ വൃദ്ധാശ്രമത്തിൽ തള്ളുന്നത്. ഈ ഒരു വിഷയത്തിൽ നമ്മൾ എന്തായാലും ഇസ്ലാം മതം പാലിക്കണം. അതാണ് റസൂലുള്ളാഹിൻ്റെ അടുത്ത് വന്ന് ഒരാൾ ചോദിച്ചപ്പോൾ ഞാൻ ആരോടാണ് റസൂലെ കൂടുതൽ കടപ്പാട് എന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ള പറഞ്ഞത് 3 പ്രാവശ്യം നിൻ്റെ ഉമ്മയോട്, നിൻ്റെ ഉമ്മയോട്, നിൻ്റെ ഉമ്മയോട് എന്ന് 3 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാലാമത് പറഞ്ഞത് ഉപ്പയോടെന്ന്. അപ്പോൾ നമ്മൾക്ക് എത്ര കടപ്പാട് കൊടുത്താലും നമ്മളെ ഉമ്മമാർ നമ്മളെ ജനിപ്പിച്ച് വലുതാക്കിയതിന് നമ്മൾ ഉമ്മമാർക്ക് എന്ത് ചെയ്ത് കൊടുത്താലും അതൊന്നും തുല്യമാവില്ല. പക്ഷെ അതൊന്നും നീ കൊടുക്കണ്ട. അവസാനം വയസ്സായ സമയത്ത് ഉമ്മാക്കൊന്ന് മനസ്സമാധാനമായിട്ട് മരിക്കാനെങ്കിലും നിന്നെക്കൊണ്ട് പറ്റുന്നില്ലെങ്കിൽ, മരിക്കാനുള്ളൊരു അവസരം കൊടുക്കാനും നിന്നെക്കൊണ്ട് പറ്റുന്നില്ലെങ്കിൽ നീ ഭൂമിക്ക് തന്നെ ഭാരമാണ്. നീ അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലല്ല. നീ എത്ര ഹജ്ജ് ചെയ്താലും, നീ 1000 കോടി, നീ കോടിക്കണക്കിന് സദക്ക കൊടുത്താലും നീ കാരണം നിൻ്റെ ഉമ്മ വിഷമിക്കുന്നുണ്ടെങ്കിൽ നിനക്ക് അള്ളാഹിൻ്റെ അടുക്കൽ ഒരു സ്ഥാനവുമില്ല. ഈ ദുനിയാവിൽ നീ ഭാരമാണ്, നീ ഒരിക്കലും വിജയിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ഉമ്മാൻ്റെ പൊരുത്തത്തിലാണ് അള്ളാഹുവിൻ്റെ പൊരുത്തമുള്ളത്. നിൻ്റെ കാലിനടിയിലാണ് നിൻ്റെ സ്വർഗമുള്ളത്. അതുപോലെ കെട്ടിക്കൊടുന്ന പെണ്ണുങ്ങൾ, വീട്ടിലുള്ള ഭാര്യമാർ മനസ്സിലാക്കുക, നീ കാരണം നിൻ്റെ ഭർത്താവ് നിൻ്റെ ഉമ്മയെ ഉപേക്ഷിക്കാൻ നീ കാരണമായാൽ ആയി വല്ലാഹി സത്യം, നിൻ്റെ മക്കൾ നിന്നെ കൊണ്ടുപോയി നാളെ വൃദ്ധാശ്രമത്തിൽ തള്ളും. അതേ സ്വഭാവം നിൻ്റെ മക്കൾക്ക് വരും. കാരണം നിൻ്റെ ഭർത്താവിൻ്റെ സ്വഭാവം എന്താണോ അതേ സ്വഭാവം നാളെ നിൻ്റെ മക്കൾക്കും വരും, നിന്നെയും കൊണ്ടുപോയി കളയും. കാരണം നിൻ്റെ ഭർത്താവ് എങ്ങനെയാണ് ഉമ്മമാരോട് പെരുമാറുന്നത് അതേ രീതിയിലായിരിക്കും നാളെ നിനക്ക് ജനിക്കാൻ പോകുന്ന നിൻ്റെ മക്കളും നിന്നോട് പെരുമാറുക. അതിന് നീയാണ് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. ഭർത്താവിന് നീ പഠിപ്പിച്ചു കൊടുക്കണം. ഉമ്മാനെ വിഷമിപ്പിക്കാൻ പാടില്ല, ഉമ്മാനെ കരയിപ്പിക്കാൻ പാടില്ല. കാരണം നമ്മളുടെ മക്കൾ വളർന്നു വരുന്നത് നിങ്ങളെ കണ്ടിട്ടാണ്. നിങ്ങളങ്ങനെ നിങ്ങളെ ഉമ്മയോട് നിങ്ങളങ്ങനെ ചെയ്താൽ നാളെ നമുക്ക് ജനിക്കാൻ പോകുന്ന മക്കളും നമ്മളോടും അങ്ങനെ ചെയ്യും. അതുകൊണ്ട് നീ അത് ചിന്തിച്ചുകൊണ്ട് ഭാര്യമാരെ, ഒരിക്കലും നീ കാരണം നിൻ്റെ ഭർത്താവ് നരകത്തിലേക്ക് പോകാൻ പാടില്ല. നീ കാരണം നിൻ്റെ ഭർത്താവ് ഉമ്മയെ ഉപേക്ഷിക്കുന്ന രീതിയിലേക്ക് പോകാനും പാടില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഈഗോ പ്രശ്നമുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അത് കുറച്ചെങ്കിലും നിങ്ങൾ ശ്രമിക്കുക. നിങ്ങളുടെ ഭർത്താവിൻ്റെ ഉമ്മയല്ലേ, ആ ഉമ്മയുടെ പ്രാർത്ഥന കൊണ്ടാണ് ആ ഭർത്താവിനെ നിങ്ങൾക്ക് കിട്ടിയത്. കാരണം ആ ഉമ്മ എന്നും പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ മകന് നല്ലൊരു ഭാര്യയെ കൊടുക്കണേ, എൻ്റെ മകന് നല്ല ഭാര്യയെ കൊടുക്കണേ റബ്ബേ, നല്ലൊരു ഭാര്യയെ കൊടുക്കണേ എന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് നിങ്ങളെപ്പോലുള്ള ഒരു ഭാര്യയെ ആ ഭർത്താവിന് അള്ളാഹു കൊടുത്തത്. അതും നിങ്ങൾ മനസ്സിലാക്കണം. അതിലും ആ അമ്മയുടെ പ്രാർത്ഥനയുണ്ട്. പിന്നെ വീട്ടിലേക്ക് എത്തിയപ്പോൾ അമ്മായിയമ്മമാരുടെ ഒരു സ്വഭാവം അങ്ങനെ ഉണ്ടാവും, അതെല്ലാ വീട്ടിലുണ്ടാവും. അത് കുറച്ചൊക്കെ നിങ്ങൾ കണ്ടും കാണാതെയും ജീവിക്കുക. അതുപോലെ ഉമ്മമാരും അങ്ങനെ മരുമകളെ വിഷമിപ്പിക്കാത്ത രീതിയിൽ രണ്ടും അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുക. അതുകൊണ്ട് ഉമ്മമാരും അതുപോലെ ഭാര്യമാരും രണ്ടും ഒരു പുരുഷനെ സംബന്ധിച്ച് വേണ്ടപ്പെട്ടത് തന്നെയാണ്. അപ്പം അതിന് രണ്ടിനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്ന കാര്യത്തിൽ പുരുഷന്മാർ വീക്ക്നെസ് ഒരുപാട് വീക്കായി പോകുന്നുണ്ട്. അപ്പോൾ അത് ഉമ്മമാരെ മാനേജ് ചെയ്യുന്ന കാര്യത്തിൽ വീക്കാവും കാരണം ഭാര്യമാർ കാരണമാകാം. അതുകൊണ്ട് ഭാര്യമാരെ ഞാൻ നിങ്ങളെ കുറ്റം പറയുന്നില്ല. നിങ്ങൾ ഉമ്മയിൽ ആ ഒരു സ്റ്റാൻഡേർഡിൽ നിങ്ങൾ ചിന്തിക്കുമ്പോൾ ഇത് പറയുന്നത് ശരിയല്ലേ എന്ന് നിങ്ങൾക്ക് തോന്നും. അതുകൊണ്ട് രണ്ടുപേർക്കും ഭാര്യമാർക്കായാലും ഉമ്മമാർക്കായാലും റെസ്പെക്റ്റ് കൊടുക്കാൻ നമ്മൾ പറയുന്നുണ്ടെങ്കിൽ ആ ഒരു റെസ്പെക്റ്റ് മുഴുവനും കിട്ടുന്നത് ഒരു പെണ്ണിനാണ്. അത് മനസ്സിലാക്കുക. ഇവിടെ ഭാര്യയും വേണം ഉമ്മയും വേണം, രണ്ടും പെണ്ണാണ്. രണ്ടിനെയും ബഹുമാനിക്കാനാണ് പുരുഷന്മാരെ നമ്മൾക്ക് പഠിപ്പിച്ചു തന്നത്. ഉമ്മമാരും കരയാൻ പാടില്ല, ഭാര്യമാരും കരയാൻ പാടില്ല. ഇൻഷാ അല്ലാഹ് ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് എങ്കിൽ വയസ്സാം കാലത്ത് മരിക്കേണ്ട ആ സമയത്ത് ഉമ്മാനെ ശുശ്രൂഷിക്കാൻ അവസരം കിട്ടിയ മക്കൾക്ക് സ്വർഗമുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അവനക്ക് ഒരുപാട് നിസ്കരിക്കേണ്ട, ഒരുപാട് ഹജ്ജ് ചെയ്യേണ്ട, അവൻ്റെ ഉമ്മയെ അവൻ വയസ്സാം കാലത്ത് നോക്കിയെന്ന ഒരൊറ്റ കാരണം കൊണ്ട് അവൻ അള്ളാഹു സ്വർഗം കൊടുക്കും. ആ ഒരു അവസരമാണ് നിങ്ങളെന്താ തട്ടിക്കളയുന്നത്? അങ്ങനത്തെ ഒരു ഭാഗ്യം കിട്ടാൻ എത്ര വലിയ തൗഫീക്ക് വേണം. ഉമ്മയെ ആ വയസ്സാം കാലത്ത് എനിക്ക് നോക്കാൻ കിട്ടി എന്ന് എത്ര ഭാഗ്യമാണല്ലോ. പക്ഷേ ഇന്നെന്താ ചെയ്യുന്നത്? ഇത് നിന്റെ ഉമ്മയാണ്, നിന്റെ ഉമ്മയെന്ന് ഓരോരുത്തരും അങ്ങനെ കളയാണ് വയസ്സായ സമയത്ത്. അങ്ങനെ കളയുന്നവർ ആ ഹദീസും കൂടി കേൾക്കുക. റസൂലുള്ള പറഞ്ഞു, വയസ്സായ സമയത്ത് ഉമ്മയെ നോക്കാനുള്ള അവസരം കിട്ടിയിട്ടും അത് നഷ്ടപ്പെടുത്തിയവന് അള്ളാഹുവിന്റെ അനുഗ്രഹം ലഭിക്കാതെ പോട്ടെ, അള്ളാഹുവിന്റെ ശാപമുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു തൗഫീഖ് കിട്ടാൻ വേണ്ടി ദുആ ചെയ്യുക. വയസ്സാം കാലത്ത് ഉമ്മ എന്റെ അടുത്ത് വേണം, ഞാൻ നോക്കണം എന്ന ഒരു നിയത്തോടു കൂടി ഉമ്മ, അപ്പോൾ 5 പേർ നോക്കിയാൽ 5 പേർക്കും സ്വർഗമുണ്ടാവും. അത് വലിയ ഉമ്മയാണ് ഈ ദുനിയാവിലെ ഏറ്റവും വലിയ സ്വർഗം എന്ന സത്യം മനസ്സിലാക്കുക ഇൻഷാ അള്ളാഹ്.